എസ് എഫ് ഐക്ക് തലോടലും താരാട്ടുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. കാര്യവട്ടം യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ ഇടിമുറി മർദ്ദനത്തിലാണ് എസ് എഫ് ഐയുടെ അതിക്രമങ്ങളെ ന്യായീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ എത്തുന്നത്. കെ എസ് യു ജില്ലാ ജനറൽ സെക്രട്ടറി സഞ്ജോസിനെ എസ് എഫ് ഐ പ്രവർത്തകർ മെൻസ് ഹോസ്റ്റലിലെ ഇടിമുറിയിലിട്ട് മർദ്ദിച്ച വിഷയത്തിലാണ് എസ് എഫ് ഐയെ മുഖ്യമന്ത്രി ന്യായീകരിച്ചിരിക്കുന്നത്. കാര്യവട്ടം ക്യാമ്പസിൽ പുറത്തുനിന്നുള്ള ആൾക്കാർ കെ എസ് യുക്കാർക്കൊപ്പം എത്തിയതാണ് സംഘർഷത്തിന് കാരണമെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പറയുന്നത്. എം വിൻസെന്റിന്റെ അടിയന്തര പ്രമേയ നോട്ടീസിനാണ് മുഖ്യമന്ത്രി ഇങ്ങനൊരു മറുപടി പറയുന്നത്. പതിനഞ്ചോളം എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇരുപതോളം K S U youth Congress പ്രവർത്തനത്തിന് കേസെടുത്തിട്ടുണ്ട്. പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുകയും കല്ലെറിയുകയും ചെയ്ത സംഭവത്തിലാണ് ഇപ്പോൾ കേസ്. പോലീസ് സ്റ്റേഷനിലുണ്ടായ സംഘർഷത്തിന്റെ പേരിൽ ഇരുപതോളം എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെയും കേസെടുത്തിരിക്കുകയാണ്. ഹോസ്റ്റലിലുണ്ടായ സംഘർഷത്തിന്റെ പേരിൽ ഏഴ് എസ് എഫ് ഐ പ്രവർത്തകർ ഉൾപ്പെടെ ഒൻപത് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് പോലീസ് അഞ്ചു പേരെ പ്രതികളാക്കി മറ്റൊരു കേസും ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. യാതൊരു രാഷ്ട്രീയ വിവേചനവും നടപടികളിൽ കാണിച്ചിട്ടില്ല. ശക്തമായ അന്വേഷണം നടത്തി നടപടികൾ ഉണ്ടാകും. സംഘർഷം ഒഴിവാക്കാനുള്ള മുൻകരുതലിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും രാഷ്ട്രീയ വിവേചനമില്ലാതെ പോലീസ് നടപടിയെടുത്തെന്നുമാണ് മുഖ്യമന്ത്രി വിശദീകരിച്ചത്. എസ് എഫ് ഐയുടെ അതിക്രമങ്ങളെ ന്യായീകരിക്കുന്ന മറുപടിയാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചതെന്നാണ് എം വിൻസെന്റും വ്യക്തമാക്കിയത്. എസ് എഫ് ഐക്ക് മുഖ്യമന്ത്രി രാഷ്ട്രീയ പിന്തുണ നൽകുന്നു. ഇതിനുള്ള ചുട്ട മറുപടിയാണ് പാർലമെന്റ് തിരഞ്ഞെടുപ്പിലെ റിസൾട്ടെന്നും സിദ്ധാർത്ഥിന്റെ മരണത്തിലെ പ്രതികൾക്ക് പരീക്ഷ എഴുതാൻ വരെ സൗകര്യം ചെയ്തു കൊടുത്തുവെന്നും കെ എസ് യു തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി സാൻജോസിനെ കഴുത്തിന് കുത്തിപ്പിടിച്ച് വലിച്ചിഴച്ചാണ് ഹോസ്റ്റലിൽ കൊണ്ടുപോയതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എസ് എഫ് ഐയുടെ ഇടിമുറിയിലേക്കാണ് കൊണ്ടുപോയത്. ഇടിമുറിയുടെ നമ്പർ നൂറ്റി ഇരുപത്തി ഒന്നാണ്. എല്ലാ കോളേജുകളിലെയും എസ് എഫ് ഐ ഇടിമുറിയുണ്ട്. പ്രത്യയശാസ്ത്രത്തിന്റെ അടിത്തറയിലല്ല, ഇടിമുറിയുടെ പിൻബലത്തിലാണ് എസ് എഫ് ഐ പ്രവർത്തിക്കുന്നത്. പരാതിയില്ലെന്നത് സാൻജോസിനെ കൊണ്ട് എഴുതി വാങ്ങിപ്പിച്ചു. ഇത് വീഡിയോയിൽ റെക്കോർഡ് ചെയ്തുവെന്നുമാണ് അദ്ദേഹം ആരോപിച്ചിരിക്കുന്നത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഓഫീസിലെ ഗാന്ധി ചിത്രം എസ് എഫ് ഐക്കാർ ആക്രമിച്ചു എന്നായിരുന്നല്ലോ പ്രചരണമെന്നായിരുന്നു ഇതിനു മറുപടിയായി മുഖ്യമന്ത്രി പറഞ്ഞത്. കേരളത്തിലെ മാധ്യമങ്ങളും ഇത് പ്രചരിപ്പിച്ചുവെന്നും പിന്നീട് വസ്തുതകൾ പുറത്തുവന്നത് ഗാന്ധി ചിത്രം തകർത്തത് ആരാണ്, നിങ്ങൾ എന്തിനാണ് അതിനെ ന്യായീകരിക്കുന്നതെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. എസ് എഫ് ഐ പ്രവർത്തകരായതുകൊണ്ട് മാത്രം മുപ്പത്തഞ്ച് എസ് എഫ് ഐക്കാർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു അനുഭവം കെ എസ് യുവിന് പറയാനുണ്ടോ എന്നായിരുന്നു മുഖ്യന്റെ ചോദ്യം. പ്രതിപക്ഷം ബഹളം വെച്ചതുകൊണ്ടോ അവർക്ക് വേണ്ടി മാധ്യമങ്ങൾ ബഹളം വെച്ചതുകൊണ്ടോ വസ്തുത വസ്തുതയല്ലാതാകില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം ആരെയും തല്ലിക്കൊല്ലാനുള്ള ലൈസൻസ് കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ നൽകുന്നത് ജനം വിലയിരുത്തട്ടെ എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. നെറികെട്ട രാഷ്ട്രീയത്തിന്റെ ഇൻക്യുബേറ്ററിൽ വിരിയുന്ന നിങ്ങളെയും കൊണ്ടേ പോകുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അതേസമയം പ്രതിപക്ഷ ബഹളത്തിനിടെ നടപടികൾ പൂർത്തിയാക്കിയ സഭ പിരിയുകയായിരുന്നു. News desk Karma News.